നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടി കട്ടിയോടുകൂടി വളരാൻ വേണ്ടിയിട്ടും ഉള്ള മുടി തന്നെ നമുക്കതിൻ്റെ വേരുകളൊക്കെ തന്നെ നമുക്ക് കൂടുതലും സ്ട്രെങ്ത് ആക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, നന്നായിട്ട് മുടി കൊഴിഞ്ഞു പോവുക, നമ്മൾ ചെറുതായിട്ട് ചീകുമ്പോൾ തന്നെ ഒരുപാട് മുടി കയ്യിലേക്ക് വരിക, കുറേ നാളുകളായിട്ട് മുടി വളർച്ച ഇല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും ഏത് പ്രായക്കാർക്ക് വേണ്ടിയിട്ടും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഹോം റെമഡിയാണ് പറയുന്നത്. ഇത് വളരെ ഉപകാരപ്രദമാവുന്നതാണ്, ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഓരോ ഹോം റെമഡീസൊക്കെ തന്നെ പുറം നാട്ടിലുള്ളവർക്കോ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഈ ഒരു ഹോം റെമഡി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോസ്റ്റലിലോട്ട് കൊണ്ടുപോയി അവിടുന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുടി പെട്ടെന്ന് നമുക്ക് ഈ ഒരു കട്ടി കുറവായിട്ട് തോന്നാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചില കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് വരുന്നത് നമ്മളുടെ ഭക്ഷണത്തിൽ നമുക്ക് ശരിയായിട്ടുള്ള ന്യൂട്രിയൻസ് നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ, പ്രത്യേകിച്ച് വിറ്റമിൻ ആയിട്ടുള്ള vitamin B twelve, vitamin D, അതുപോലെ വിറ്റമിൻ സി മുതലായിട്ടുള്ളവയൊക്കെയാണ് നമ്മുടെ hair ഗ്രോത്തിനെ സഹായിക്കുന്നത്. ഇത് നമുക്ക് ശരിയായ അളവിൽ ലഭിക്കാതെ വരികയോ ഇതിൻ്റെ അഭാവം മൂലമോ നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നത് സ്വാഭാവികമാണ്. ഇതുപോലെ തന്നെയാണ് മിനറൽസ് ആയിട്ടുള്ള സിങ്ക്, മഗ്നീഷ്യം മുതലായിട്ടുള്ള മിനറൽസുകളുടെ കുറവ് മൂലവും മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ട് വരാറുണ്ട്. ഇത് കൂടാതെ വരുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ് നമ്മൾ കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഡിസിൻസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടും നമുക്കിതുപോലെയുള്ള മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഹോർമോണിൽ വരുന്ന ഇംബാലൻസ് കൊണ്ടും ഇതേപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് മുടി കൊഴിച്ചിൽ കോമൺ ആയിട്ട് വരുന്നതാണ്. എങ്കിലും ആ ഒരു സമയത്തും നമ്മൾ മുടീനെ കെയർ ചെയ്യാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതലായിട്ട് വരാനും മുടി നല്ല രീതിയിൽ തന്നെ കൊഴിഞ്ഞു പോകാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതാണ് വളരെ ചുരുക്കത്തിലുള്ള കുറച്ച് കാരണങ്ങൾ. ഇനി നമുക്ക് ഈ ഒരു hair ഗ്രോത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് നമുക്ക് ഹോസ്റ്റലിൽ ഉള്ളവർക്കോ അല്ലെങ്കിൽ നമുക്ക് അബ്രോഡിലൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ എളുപ്പത്തിൽ കൊണ്ടുപോകാനും പ്രിപ്പയർ ചെയ്യാനും പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് പറയുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു തവണ നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഏകദേശം ഒരു മാസത്തോളമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കതുപോലെ തന്നെ കഴിക്കേണ്ട അഞ്ച് തരം ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. അപ്പോൾ അതും കൂടിയിട്ട് നിങ്ങൾ കാണാൻ മറക്കരുത്, കാരണം അതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹോം റെമഡി എങ്ങനെയാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം നാല് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് വലിയ ഉള്ളിയുടെ തൊലി മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. hair ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ ഇത് നമ്മുടെ hair ഫോളിക്കിൾസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ വേരുകൾ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ അവിടെയൊക്കെ ഒരുപാട് രക്തയോട്ടം കൂട്ടാനും ഒക്കെ തന്നെ ഇത് സഹായിക്കുന്നതാണ്. ഇതിൽ സൾഫർ കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വിറ്റമിൻസ്, മിനറൽസ് ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. രണ്ടാമതായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ നമുക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് വിറ്റമിൻ ബി ട്വൽവ്, അതുപോലെ തന്നെ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ hair ഗ്രോത്തിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ആൻറ്റി മൈക്രോബിയലായിട്ടും ആൻറ്റി ഫംഗലായിട്ടും നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ശിരോചർമ്മത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് താരൻ്റെ, അതുപോലെ ചൊറിച്ചിലുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ചെറിയ കുരുക്കൾ, വേദനയോട് കൂടിയുള്ള കുരുക്കൾ, ഇവയൊക്കെ തന്നെ മാറാനും ഈ ഒരു നമുക്ക് ഈ ഒരു വെളുത്തുള്ളി കൊണ്ട് സാധിക്കുന്നതാണ്. വെളുത്തുള്ളിയുടെ തൊലിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് വെല്ലുള്ളിയുടെയും ചെറിയുള്ളിയുടെയും ഒക്കെ തന്നെ നമുക്ക് തൊലികളെടുത്ത് വെക്കാം. വെളുത്തുള്ളിയുടെ നമുക്ക് തൊലികളെടുത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ഏകദേശം ഇതുപോലെ ഒരു നമുക്ക് കണ്ടെയ്നർ പോലെ ഒരു ചെറിയ ഒരു ഇത് ഒരു പിടി അല്ലെങ്കിൽ രണ്ട് പിടി നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന പോലെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാൻ ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ ഹെയറിനെ ഇംപ്രൂവ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിറ്റമിൻ സി സമൃദ്ധമായിട്ടുമുണ്ട്. ഇത് നമ്മുടെ ഹെയറിനെ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ വരുന്ന മുടികളൊക്കെ നരയ്ക്കാതിരിക്കാനും ഒക്കെ തന്നെ സഹായകരമാവുന്നതാണ്. അപ്പോൾ ഇതെടുക്കേണ്ടത് ഏകദേശം നമ്മൾ ഒരു പിടിയാണ് എടുക്കേണ്ടത്. വെല്ലുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ ഏകദേശം എടുക്കേണ്ടത് ഏകദേശം ഒരു രണ്ട് പിടിയോളമാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ഒരു കറിവേപ്പില എടുക്കേണ്ടത് ഒരു പിടിയാണ് എടുക്കേണ്ടത്. ഇനി നാലാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ഉലുവയാണ്. ഉലുവ നമ്മളുടെ hair ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശിരോചർമ്മത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ താരനകറ്റാനും ഒക്കെ തന്നെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ എടുക്കേണ്ടത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. ഇതൊന്ന് ചൂടാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ്, അതായത് നമുക്ക് വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ വെല്ലുള്ളിയുടെയും നമ്മുടെ കറിവേപ്പിലയും ഒക്കെ തന്നെ ഒന്ന് ചെറുതായിട്ട് കഴുകിയതിന് ശേഷം ഇത് നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം. ഞാനിവിടെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ളതാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വെയിൽ കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വെയിൽ കൊണ്ടതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടിയിലൊന്ന് ചൂടാക്കിയിട്ട് ഇതെടുക്കാം. അപ്പോൾ നന്നായി കരിഞ്ഞു പോവാതെ ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടിക്കാൻ ആവശ്യത്തിനുള്ള രീതിയിലാവും. അതുപോലെ നമ്മൾ ഉലുവ നേരത്തെ തന്നെ നമ്മൾ ഒന്ന് നല്ല കളറ് മാറണ്ട എങ്കിൽ പോലും നമുക്കൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഉലുവ എടുത്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു ഉലുവ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഈ ഒരു ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് പൊടിച്ച് വെക്കുക. പൊടിച്ചിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് നിങ്ങളിത് ഇട്ട് വെക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഹോസ്റ്റലിലോ അല്ലെങ്കിൽ അബ്രോഡ് ഉള്ളവർക്കൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങൾ ഹോസ്റ്റലിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ ആദ്യം വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ഏകദേശം ഒന്നര സ്പൂണ് നമ്മൾ ഈ ഒരു പൊടി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടി നമ്മളൊരു പാനിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഏകദേശം ഒരു ഗ്ലാസ്, വലിയൊരു ഗ്ലാസ്സാണ് വെള്ളം നമ്മൾ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിക്കുക. നമ്മളൊരു അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇത് നമ്മൾ തണുത്തതിന് ശേഷം അരിച്ച് വെച്ച് അരിച്ചെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ ഒരു പാഡ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ആ സ്പ്രേ ബോട്ടിൽ കൊണ്ടോ നമുക്ക് മുടിയിൽ മുഴുവനായിട്ടും, അതായത് നമ്മൾ കുളിക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് തന്നെ ഇത് മുടിയിൽ മുഴുവനായിട്ടും ശിരോചർമ്മങ്ങളിലും നമുക്ക് മുടിയിലെ എല്ലാ ഭാഗങ്ങളിലും ഒക്കെ തന്നെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു തവണ ഉണ്ടാക്കുന്നത് ആ സമയത്ത് തന്നെ തീർക്കേണ്ടതാണ്. പിന്നെ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും നമ്മളെല്ലായിടത്തും വരുന്ന പോലെ തന്നെ നമ്മളത് നന്നായിട്ട് മസാജ് ചെയ്ത് ശിരോചർമ്മത്തിലും അതുപോലെ മുടികളിലും മുഴുവനായിട്ട് മസാജ് ചെയ്ത് വെക്കുക. ഇനി ഹോസ്റ്റലിലുള്ളവർക്കാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നര സ്പൂൺ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്കൊരു ചെറിയ ഗ്ലാസ് നല്ല ചൂടുവെള്ളം, നിങ്ങൾക്ക് കെറ്റിലൊക്കെ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ചൂടുവെള്ളം എന്തായാലും ഹോസ്റ്റലിലൊക്കെ ലഭിക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു ചൂടുവെള്ളം നമുക്ക് ഈ ഒരു പൊടി ഇട്ട് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെക്കുക. ഇത് അടച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം ഇതെടുക്കുക. പിന്നെ ചൂടാറിയതിന് ശേഷം നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ടാവും. എന്നിട്ട് ഇത് നമുക്ക് ശിരോചർമ്മങ്ങളിലൊക്കെ തന്നെ തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ കുളിക്കുന്നതിന് ഏകദേശം അരമണിക്കൂർ മുന്നെയോ ഒരു മണിക്കൂർ വരെ വെക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ ഇത്രയും സമയം വെച്ചതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ടോ, ഷാമ്പു ഉപയോഗിക്കുന്നതിലും നല്ലതായിട്ടുള്ളത് നമുക്ക് താളിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ താളിപ്പൊടിയോ അല്ലെങ്കിൽ നമുക്ക് ചീവക്കയുടെ പൊടിയാണെന്നെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ഷാമ്പു എഫക്റ്റ് നൽകുന്നതാണ്. അപ്പോൾ ചീവക്ക പൊടി ഉപയോഗിച്ചുകൊണ്ടോ നമുക്ക് തല നന്നായിട്ട് കഴുകി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്നടവിട്ടുള്ള ദിവസങ്ങൾ, നല്ല hair ഫോൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നടവിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യുക. ചെറിയ രീതിയിലുള്ള hair ഫോളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലുമായിട്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഒരു മുടി, ഉള്ള മുടീനെ നമുക്ക് കൂടുതലും കട്ടിയാക്കാൻ വേണ്ടിയിട്ടും സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കും. അതുപോലെ പുതിയ മുടികൾ പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം നിങ്ങൾ ചെയ്യുമ്പോഴേക്കും നല്ല റിസൾട്ട് തന്നെ നിങ്ങളുടെ മുടിക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ആ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. വളരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നതാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു hair ഫോളൊക്കെ കുറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ഡയറ്റ്സിൻ്റെ കാര്യം. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ദിവസം കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയധികം നല്ലതാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് നമ്മളുടെ ആ ഒരു സ്കിൻ കണ്ടീഷൻസിനാണെങ്കിലും ഹെയറിനാണെങ്കിലും വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റമിൻസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലുമായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമതായിട്ട് വരുന്നത് ദിവസം ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇതിൽ വിറ്റമിൻ സി ഉണ്ട്. അതുപോലെ hair ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് നര കുറവായിട്ട് വരാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മളുടെ കറിവേപ്പില തന്നെയാണ്. കറിവേപ്പില ദിവസവും രാവിലെ വെറും വയറ്റിൽ ഒരു നാല് തൊട്ട് അഞ്ച് ഇതളുകളുള്ള കറിവേപ്പില നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതിലൂടെ നമ്മളുടെ ഈ ഒരു ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മുടി നല്ല കട്ടിയോടുകൂടി വളരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് മുട്ടയാണ്. മുട്ട ദിവസത്തിൽ ഒരു മുട്ട കഴിക്കുന്നതിലൂടെ നമുക്കതിൽ ആവശ്യത്തിനുള്ള ബയോട്ടിൻ, പ്രോട്ടീൻ ഒക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓവറോൾ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് നട്ട്സാണ്. നട്ട്സിൽ നമുക്ക് ബദാം എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇല കറികൾ, അതുപോലെ ചീര പോലെയുള്ളവയൊക്കെ തന്നെ കഴിക്കുന്നതിലൂടെയും നമുക്ക് അയൺ കണ്ടൻറ്റ് കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. നമ്മുടെ ഹെയറിന് എപ്പോഴും അയൺ കൂടുതലായിട്ട് ലഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ചീരയിൽ നമുക്ക് അയൺ ഉണ്ട്, ഫോളേറ്റ് ഉണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ഭക്ഷണത്തിലൂടെ നമുക്ക് നമുക്ക് ഈ ഒരു hair ഗ്രോത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹോം റെമഡി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.